നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 2024-ൽ വളരെയധികം ശക്തമായിട്ടുള്ള റാലി നൽകിയിട്ടുള്ള മൾട്ടി ബാഗർ റിട്ടേൺ നൽകിയിട്ടുള്ള കുറച്ച് സ്റ്റോക്കുകൾ. പക്ഷേ അത് അതിൻ്റെ പീക്കിലെത്തിയതിനു ശേഷം ഈ വർഷം ഇതുവരെയുള്ള പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ ഒരു കറക്ഷൻ നേരിട്ടിട്ടുള്ള ഓഹരികൾ. ഈ സ്റ്റോക്കുകളുടെയൊക്കെ ഒരു മാർക്കറ്റ് ക്യാപ്പ് പരിശോധിക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, ഒരു സ്മോൾ ക്യാപ്പ് ഒപ്പം തന്നെ മിഡ് ക്യാപ്പ് കാറ്റഗറിയിലൊക്കെ ഉൾപ്പെടുന്ന ഓഹരികളാണ്. സോ ഇതൊരു റെക്കമെൻഡേഷൻ അല്ല, അതൊരു ഇൻഫർമേഷൻ പർപ്പസിനായിട്ട് നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. ഈ സ്റ്റോക്കുകളൊക്കെ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. കഴിഞ്ഞൊരു വർഷം വളരെ ശക്തമായിട്ടുള്ളൊരു റാലി നൽകിയിരുന്നു. പക്ഷേ ഈ വർഷം അതിൻ്റെ പീക്കിൽ നിന്നും ഒരു കറക്ഷനാണ് ഈ ഓഹരികളൊക്കെ തന്നെ നൽകിയിരിക്കുന്നത്. സോ ഏതൊക്കെ ഓഹരികളാണ് അത് നൽകിയിരിക്കുന്നത് നോക്കാം. ഓർക്കിഡ് ഫാർമയാണ് അതിലൊരു കമ്പനി. കമ്പനിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനി തന്നെയാണ്. മാർക്കറ്റ് ക്യാപ്പ് പരിശോധിക്കുമ്പോൾ 3537 കോടി രൂപ വിപണി മൂലധനമുള്ളൊരു കമ്പനി. പ്രൊമോട്ടർ ഹോൾഡിംഗ്സ് പരിശോധിക്കുമ്പോൾ ഏകദേശം 70% പ്രൊമോട്ടേഴ്സ് തന്നെയാണ് ഹോൾഡ് ചെയ്തിരിക്കുന്നത്. ജാനുവരി 3-നാണ് ഈ ഒരു സ്റ്റോക്ക് 52 ആഴ്ചയിൽ ഉയർന്ന നിലയിലേക്ക് എത്തിയത്. 1997 രൂപ വരെ ഉയർന്നിരുന്നു. പക്ഷേ മെയ് ആയപ്പോഴേക്കും ഈ മെയ് 30-നാണ് ഓഹരി 52 ആഴ്ചയിലെ താഴ്ന്ന നിലയിലേക്ക് കൂപ്പുകുത്തിയത്. 603 രൂപയിലേക്ക് ഇടിയുന്നൊരു സാഹചര്യമുണ്ടായി. അതായത് ഏകദേശം 61% ഒരു കറക്ഷനാണ് സ്റ്റോക്ക് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ 2024-ൽ 153% ഒരു റാലിയാണ് ഈ ഒരു സ്റ്റോക്ക് രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാം. Polo Queen Industrial and Fintech ആണ് മറ്റൊരു പ്രധാനപ്പെട്ട ഓഹരി. കമ്പനി പ്രധാനമായിട്ടും FMCG പ്രൊഡക്റ്റുകളുടെ നിർമ്മാണവും മാർക്കറ്റിംഗുമാണ് ചെയ്യുന്നത്. നമ്മുടെ ആഭ്യന്തര വിപണിയിൽ അല്ലെങ്കിൽ ഡൊമസ്റ്റിക് മാർക്കറ്റിൽ തന്നെയാണ് കൂടുതലായിട്ടും ഈ ഒരു കമ്പനി കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. 2010 കോടി രൂപ വിപണി മൂലധനമുള്ളൊരു കമ്പനിയാണ്. നിലവിൽ ഏകദേശം 60 രൂപ റേഞ്ചിലാണ് വ്യാപാരം ചെയ്യുന്നത്. 57% ഒരു ഇടിവാണ് ഈ വർഷത്തിൽ മാത്രം ഓഹരി രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ വർഷത്തിൽ 231% ഒരു മുന്നേറ്റമായിരുന്നു ഈ ഒരു സ്റ്റോക്ക് നൽകിയിരിക്കുന്നത്. അതിനുശേഷമാണ് ഈ ഒരു കറക്ഷൻ നമുക്ക് കാണുന്നത്. Rajoo engineers ആണ് മറ്റൊരു പ്രധാനപ്പെട്ട ഓഹരി. കമ്പനി പ്രധാനമായിട്ടും പ്ലാസ്റ്റിക് എക്സ്ട്രൂഷൻ മെഷീനറികൾ നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ്. 26-ലധികം പ്രൊഡക്റ്റുകൾ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. 6 ഡിഫറെൻറ്റ് സെഗ്മെന്റുകളിലായിട്ടാണ് അവരുടെ സർവീസ് കൊടുക്കുന്നത്. PVC segment അടക്കമുള്ള വിവിധ സെഗ്മെന്റുകളിലാണ് ഇവരുടെ സേവനങ്ങൾ നൽകുന്നത്. 1896 കോടി രൂപയുടെ വിപണി മൂലധനമാണുള്ളത്. 115 രൂപയ്ക്ക് മുകളിലാണ് നിലവിൽ അത് വിപണിയിൽ ട്രേഡ് നടത്തുന്നത്. 195% റിട്ടേൺ ആണ് കഴിഞ്ഞ വർഷം ഓഹരി നിക്ഷേപകർക്ക് നൽകിയത്. പക്ഷേ ഈ വർഷം ആരംഭിച്ചതിന് ശേഷം 46% ഇടിവ് ഓഹരി രേഖപ്പെടുത്തി. ഏകദേശം 235 രൂപയിൽ നിന്നുമാണ് ഈ ഓഹരി നിലവിലെ 115 രൂപയിലേക്ക് എത്തിയിരിക്കുന്നത്. പിക്കാഡിലി അഗ്രോ ഇൻഡസ്ട്രീസ് ആണ് മറ്റൊരു പ്രധാനപ്പെട്ട ഓഹരി. 1994-ൽ ഇൻകോർപ്പറേറ്റ് ചെയ്യുകയും 1997-ൽ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്ത ഒരു കമ്പനിയാണ്. ഷുഗർ പ്രോസസ്സിംഗ് കമ്പനിയാണിത്. അതായത് പ്രധാനമായിട്ടും ഡിസ്റ്റിലറി യൂണിറ്റുകൾ, ഷുഗർ പഞ്ചസാര ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ്. ഹരിയാനയിലാണ് ഇതിൻ്റെ ഒരു യൂണിറ്റ് വരുന്നത്. 35% ഒരു കറക്ഷനാണ് ഈ ഒരു സ്റ്റോക്ക് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 910 രൂപയിൽ നിന്നും 592 രൂപയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ കഴിഞ്ഞ വർഷം 230 രൂപയുടെ വളരെ മികച്ചൊരു റിട്ടേൺ നൽകാൻ ഓഹരിക്ക് സാധിച്ചിരുന്നു. 5393 കോടി രൂപയുടെ വിപണി മൂലധനമാണ് കമ്പനിക്കുള്ളത്. ഡയമണ്ട് പവർ ഇൻഫ്രാസ്ട്രക്ചറാണ് മറ്റൊരു കമ്പനി. കമ്പനി പ്രധാനമായിട്ടും പവർ പ്രൊഡക്റ്റുകളുടെ സർവീസും ട്രാൻസ്മിഷനും ഡിസ്ട്രിബ്യൂഷനും ചെയ്യുന്നൊരു കമ്പനിയാണ്. 5291 കോടി രൂപയുടെ വിപണി മൂലധനമുണ്ട്. 90% പ്രൊമോട്ടേഴ്സിന്റെ കൈവശം തന്നെയാണ് ഓഹരി ഉള്ളത്. 52 ആഴ്ചയിലെ ഉയർന്ന നില നോക്കുമ്പോൾ 190 രൂപ വരെ എത്തിയിരുന്നു. പക്ഷെ അവിടെ നിന്നും 81 രൂപയിലേക്ക് ഇടിഞ്ഞിരുന്നു. ഒക്ടോബർ 18, 2024-ലായിരുന്നു ഒരു വർഷത്തെ ഉയർന്ന നിലയിലേക്ക് എത്തിയത്. പക്ഷേ ഫെബ്രുവരി 18 ആയപ്പോഴേക്കും ഇത് 81 രൂപയിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായി. ഈ ഒരു സ്റ്റോക്കിന്റെ പെർഫോമൻസ് നമ്മൾ വിലയിരുത്തുമ്പോൾ വളരെ മാസീവായിട്ടുള്ള റാലിയായിരുന്നു കഴിഞ്ഞ വർഷം കണ്ടത്. 897% മുന്നേറ്റമാണ് കഴിഞ്ഞൊരു വർഷത്തിൽ മാത്രം ഓഹരി നൽകിയിരിക്കുന്നത് കാണാം. പക്ഷേ അവിടെ നിന്ന് ഈ വർഷം നോക്കുമ്പോൾ 35% ഒരു കറക്ഷൻ ഓഹരിയിൽ നമുക്ക് കാണുന്നുണ്ട്. നിലവിൽ 100 രൂപയ്ക്ക് മുകളിലായിട്ടാണ് വ്യാപാരം നടത്തുന്നത് കാണാം. ആനന്ദ് രാജാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഓഹരി. കമ്പനി IT പാർക്കുകൾ, അതോടൊപ്പം ഓഫീസ് കോംപ്ലക്സുകൾ, ഷോപ്പിംഗ് മാളുകൾ എന്നിവയുടെയൊക്കെ കൺസ്ട്രക്ഷനും അതോടൊപ്പം ഡെവലപ്മെന്റുമാണ് ചെയ്യുന്നത്. ഡൽഹി, ഹരിയാന, ആന്ധ്രാപ്രദേശ് പോലുള്ള സ്ഥലങ്ങളിലാണ് പ്രധാനമായിട്ട് അവരുടെ സാന്നിധ്യമുള്ളത്. 37% ഒരു ഇടിവ് ഈ വർഷം രേഖപ്പെടുത്തിയ ഓഹരി കഴിഞ്ഞ വർഷത്തിൽ 190% ഒരു മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 52 ആഴ്ചയിലെ ഉയർന്ന നില നോക്കുമ്പോൾ 947 രൂപയാണ്. അതും ജാനുവരിയിൽ തന്നെയായിരുന്നു ഈ ഒരു സ്റ്റോക്ക് ഈ ഒരു മുന്നേറ്റത്തിലേക്ക് കുതിച്ചത്. അവിടെ നിന്നുമാണ് കറക്ഷൻ നടന്നത്. ഏപ്രിൽ ആയപ്പോഴേക്കും 376 രൂപയിലേക്ക് ഇടിയുന്ന സാഹചര്യമുണ്ടായി. നെറ്റ്വെബ് ടെക്നോളജീസ് ഇന്ത്യയാണ് മറ്റൊരു സ്റ്റോക്ക്. 1999-ലാണ് ഈ ഒരു കമ്പനി സ്ഥാപിതമായത്. ഇന്ത്യയിലെ തന്നെ മുൻനിര കമ്പ്യൂട്ടിംഗ് സൊല്യൂഷൻസ് പ്രൊവൈഡറാണ് നെറ്റ്വെബ് ടെക്നോളജീസ്. 9,801 കോടി രൂപയാണ് കമ്പനിയുടെ വിപണി മൂലധനം. നിലവിൽ 1730 രൂപയ്ക്ക് മുകളിലാണ് വ്യാപാരം ചെയ്യുന്നത്. 27 നവംബറിനായിരുന്നു 52 ആഴ്ചയിലെ ഉയർന്ന നിലയായ 3060 രൂപയിലേക്ക് ഉയർന്നത്. തുടർന്ന് 7 ഏപ്രിലിന് 1251 രൂപയിലേക്ക് കറക്റ്റ് ചെയ്തു. 35% ഇടിവാണ് ഈ വർഷത്തിൽ നൽകിയിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ വർഷം 130% റാലി നടത്തിയതിനു ശേഷമാണ് ഈ ഒരു കറക്ഷൻ ഉണ്ടായിരിക്കുന്നത്. EMS ആണ് അടുത്തൊരു ഓഹരി. കമ്പനിയെ സംബന്ധിച്ച് വാട്ടർ ബേസ്ഡ് ഫെസിലിറ്റീസ്, അതായത് വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്യുന്നൊരു കമ്പനിയാണ്. 3192 കോടി രൂപയുടെ വിപണി മൂലധനമാണുള്ളത്. 575 രൂപയ്ക്ക് മുകളിൽ വ്യാപാരം ചെയ്യുന്ന ഓഹരി 1016 രൂപയാണ് ഒരു വർഷത്തെ ഉയർന്ന നില.
ഡിസംബറിലായിരുന്നു ഈ ഒരു ലെവലിലോട്ട് എത്തിയത്. അവിടെ നിന്ന് 507 രൂപയിലേക്ക് ഇടിയുന്നൊരു സാഹചര്യമുണ്ടായി. 101% കഴിഞ്ഞ വർഷം റിട്ടേൺ നൽകിയ ഓഹരി ഈ വർഷം ഇതുവരെ 32% നഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കല്യാണി സ്റ്റീൽസ് നമുക്ക് ഇത് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്ന ഓഹരിയാണ്. കല്യാണി ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടുള്ള ഓഹരി സ്റ്റീൽ പ്രൊഡക്ട്സുകളുടെയും അയൺ പ്രൊഡക്റ്റുകളുടെയും മാനുഫാക്ചറിങ്ങും മാർക്കറ്റിങ്ങുമാണ് നടത്തുന്നത്. 3417 കോടി രൂപയുടെ വിപണി മൂലധനമാണുള്ളത്. 65% പ്രൊമോട്ടർ ഹോൾഡിംഗ് ഉണ്ട്. 780 രൂപയ്ക്ക് മുകളിലാണ് നിലവിൽ വ്യാപാരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. 1277 രൂപ വരെ കുതിച്ച ഓഹരി പിന്നീട് അവിടുന്ന് അങ്ങോട്ട് 666 രൂപയിലേക്ക് ഇടിയുന്ന സാഹചര്യമുണ്ടായി. 143% റിട്ടേൺ നൽകാൻ കഴിഞ്ഞ വർഷം സാധിച്ചിരുന്നു. പക്ഷേ ഈ വർഷത്തെ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ 32% നഷ്ടമാണ് ഓഹരി നൽകിയിരിക്കുന്നത്. കല്യാൺ ജ്വല്ലേഴ്സും ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്താവുന്ന ഓഹരിയാണ്. ഓഹരിയെക്കുറിച്ച് കൂടുതൽ ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല. നമുക്കിപ്പോൾ അതിൻ്റെ ഒരു കറണ്ട് മാർക്കറ്റ് പ്രൈസ് നോക്കുമ്പോൾ 518 രൂപ എന്ന റേഞ്ചിലാണ് ട്രേഡിംഗ് നടത്തുന്നത്. 795 രൂപയിലേക്ക് കുതിച്ച ഓഹരി പിന്നീട് നിലവിൽ നോക്കുമ്പോൾ 520 രൂപയിലേക്ക് ഇടിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ കല്യാൺ ജ്വല്ലേഴ്സ് കഴിഞ്ഞ വർഷം 116% ഒരു റാലി നടത്തിയിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. 32% ഒരു കറക്ഷനാണ് നിലവിൽ ഓഹരിയിൽ ഉള്ളത്. അശോക ബിൽഡ്കോൺ ആണ് മറ്റൊരു സ്റ്റോക്ക്. അശോക ബിൽഡ്കോൺ പ്രധാനമായിട്ടും കൺസ്ട്രക്ഷൻ ഒപ്പം തന്നെ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. 5685 കോടി രൂപയാണ് കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത്. 55% പ്രൊമോട്ടേഴ്സ് തന്നെയാണ് സ്റ്റേക്ക് കൈവശം വെച്ചിരിക്കുന്നത്. 31 ഡിസംബറിലായിരുന്നു 319 രൂപ എന്നൊരു റേഞ്ചിലോട്ട് ഈ ഒരു സ്റ്റോക്ക് ഉയർന്നിരിക്കുന്നത്. പക്ഷേ പിന്നീട് മാർച്ച് 4-ന് 159 രൂപയിലേക്ക് ഇടിയുന്നൊരു സാഹചര്യം കണ്ടിരുന്നു. 34% ഒരു ഇടിവാണ് ഈ വർഷം ആരംഭിച്ചതിനു ശേഷം രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ വർഷം 123% ഒരു ഡീസൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ മൾട്ടി ബാഗർ റിട്ടേൺ നൽകാൻ സ്റ്റോക്കിന് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഒരു മൾട്ടി ബാഗർ റിട്ടേൺ നൽകി എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ആ സ്റ്റോക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് ആ ഒരു റിട്ടേൺ നൽകണമെന്നില്ല എന്നതിന് ഉദാഹരണമാണ് ഈ പറഞ്ഞ സ്റ്റോക്കുകളൊക്കെ. ഇത് ഡിപ്പെൻഡ്സ് ഓൺ ബിസിനസ്സും അതുപോലെ തന്നെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ്, മറ്റ് എക്കണോമിക് ഫാക്ടേഴ്സ്, അതുപോലെ തന്നെ ഒരുപാട് ഫാക്ടേഴ്സ് കൊണ്ടായിരിക്കും കമ്പനികൾ അതിൻ്റെ ഒരു പെർഫോമൻസ് തീർച്ചയായിട്ടും ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെയൊക്കെ ബേസിൽ നമുക്ക് സ്റ്റോക്ക് പ്രൈസ്, സ്റ്റോക്ക് മാർക്കറ്റിൽ വേരിയേഷൻ അല്ലെങ്കിൽ വ്യത്യാസമുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സോ തീർച്ചയായിട്ടും നമ്മൾ സ്റ്റോക്കുകളൊക്കെ പരിഗണിക്കുമ്പോൾ ഇത്തരം ഫാക്ടേഴ്സ് എല്ലാം തന്നെ പരിഗണിച്ച് വേണം നമ്മുടെ പോർട്ട്ഫോളിയോയിലേക്ക് ആഡ് ചെയ്യാൻ. ഇതൊരു റെക്കമെൻഡേഷൻ അല്ല, ഒരു ഇൻഫർമേഷൻ പർപ്പസിന് വേണ്ടി നമ്മൾ ഷെയർ ചെയ്തതാണ്. എങ്കിലും നമുക്ക് ഈ സ്റ്റോക്കുകളുടെയൊക്കെ പെർഫോമൻസ് ട്രാക്ക് ചെയ്യാൻ വേണ്ടി പരിഗണിക്കാവുന്നതാണ്.